ഹായ് എവരിവൺ, നിങ്ങൾ പലതരത്തിലുള്ള കപ്പിംഗ് തെറാപ്പികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു റോട്ടറി കപ്പിംഗ് ആണ്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. സാധാരണ നമ്മൾ കപ്പിംഗ് ചെയ്യുമ്പോൾ വാക്വം ക്രിയേറ്റ് ചെയ്യുന്ന ഗണ്ണൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ഇതിന് ഗണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഇത് വെച്ചിട്ട് തന്നെ നമ്മളിങ്ങനെ എന്ത് ചെയ്യുക, നല്ല ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ടാണ് ഇതിനെ എന്തെന്ന് പറഞ്ഞാൽ റോട്ടറി കപ്പിംഗ്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കണ്ട ഒരു വാക്വം ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഓയിൽ കപ്പിങ്ങിന് വേണ്ടി യൂസും കൂടി ചെയ്യാം. ഓയിൽ കപ്പിങ്ങിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നൊരു കപ്പിംഗ് അല്ല റോട്ടറി കപ്പിംഗ്. പക്ഷേ നമുക്ക് എന്നാൽ അതിന് അതിന് വേണ്ടി യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഡ്രൈ കപ്പിങ്ങിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഓയിൽ കപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ സ്കിൻ ഡിസീസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതിനകത്ത് നീം ഓയിൽ ഒഴിക്കാം, അതുപോലെ തന്നെ ബ്ലാക്ക് സീഡ് ഓയിൽ ഒഴിക്കാം, കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. അങ്ങനെ പലതരത്തിലുള്ള ഓയിലുകൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് റോട്ടറി കപ്പ് വെച്ചിട്ട് ഓയിൽ തെറാപ്പി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ റോട്ടറി കപ്പിംഗ് കണ്ടു കഴിഞ്ഞു അല്ലേ? ഇതെന്ന് പറയുന്നതാണ് നമ്മുടെ മോക്സ വിത്ത് കപ്പിംഗ് തെറാപ്പി. ഈ മോക്സ വിത്ത് കപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ ഹീറ്റ് സ്റ്റിമുലേഷനാണ് കിട്ടുക. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാം പുക വരുന്നതൊക്കെ. ഇതിൻ്റെ അകത്ത് ചൈനീസ് ഹെർബ്സ് ആണ് ഉള്ളത്. മോക്സ ഇതിനു മുമ്പ് നമ്മൾ മോക്സ തെറാപ്പിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടൻറ്റ് തന്നെയാണ് ഇതിൻ്റെ അകത്തും വന്നിട്ടുള്ളത് കേട്ടോ. ഇത് പക്ഷേ നമ്മൾ വാക്വം വെച്ചിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണെന്ത്, മോക്സ വിത്ത് കപ്പിംഗ്.